ഓക്കെ, ഒരുപാട് പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികൾ നമ്മുടെ ഈ ഒരു ഗ്രൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഗാലറിയിലേക്ക് കയറിയിരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഗ്രൗണ്ടിൽ നിൽക്കുന്ന പ്രിയപ്പെട്ടവരുടെ സംഘാടകരെ അറിയിക്കുന്നു, ഗ്രൗണ്ടിൽ നിന്ന് മാറി നിന്നുകൊണ്ട് സഹകരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഏതായാലും നമ്മുടെ ഇത് ആദ്യ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, കാണികളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. ആദ്യ ദിവസമായതുകൊണ്ട് അറിയാലോ, ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ആദ്യ ദിവസം എല്ലാ പ്രിയപ്പെട്ടവരും ഒന്ന് എത്താനെ കുറിച്ച് സമയം വൈകും. ഏതായാലും ചെറിയൊരു രീതിയിൽ സമയം വൈകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ ടീമും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ഷഹജ പതിനാലാം രാവ് എന്ന റിയാലിറ്റി ഷോയിൽ ഒരൊറ്റ ഗാനം പാടിക്കൊണ്ട് ആറ് കോടി ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചൊരു പാട്ടുകാരിയാണ്. ആ ഒരു പാട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഈ ഒരു പ്രിയപ്പെട്ട എല്ലാ ഓഡിയൻസിനും വേണ്ടിയിട്ട് ഈ ഒരു പാട്ട് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത എൻട്രിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ബെസ്റ്റി എന്ന മൂവിയിലെ ആ ഒരു പാട്ട് നമുക്ക് കേൾക്കാം. ഈ ഒരു സമയത്ത് ആരാരും മനസ്സിൽ. ഓക്കെ, ഹലോ, ഏത് മൈക്കാ മോനെ വിസിൽ ചെയ്യുന്നത്? ഏതാ ഏതാടാ ഹൗളി? Hello hello ready.
ആദ്യാനുരാഗക്കോള് തിരമാലയായോള് കരയെ കരയാതണയിക്കുന്നൊരാള് കനവിലെ കാണുന്നിലെ കാരാഗൃഹ കൂടുന്നീലെ കിനാപ്പനിക്കായി മരുന്നോള് കൊതി കാരമുള്ളായി പിന്നെ കടന്നലായി വിധി വേറെയൊന്നായി പിന്നെ കടച്ചിലായി. ആവേശം കൊള്ളുന്ന മോഹികളെ, ആവോളം നൊന്തുള്ള മാനസരെ കൊണ്ടുപോവാനായുള്ളൊരു വാഹനമേ, തന്നാലെ അടങ്ങാത്തൊരാഗ്രഹമേ, മേലെ മിന്നും താരം പൊന്നാണോന്നു നേരിൽ ചെന്ന് നോക്കാനായി നിക്കാഹിന്റെ ഉള്ളിനുള്ളിൽ പരവേശം. കീഴെ നീങ്ങിപ്പോകും മണ്ണെന്നാൽ നേരിൽ നിന്നും പോണെന്നാൽ മണ്ണിൽ പോകാൻ ആശിക്കുന്ന അതിവേഗം. ആറ്റിലെത്തിയൊരമ്പിളി മീനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴ തട്ടിലെ മുത്തിന ആസിലാക്കണ മുത്തിവനാണ്. ആറ്റിലെത്തിയൊരമ്പിളി മീനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴ തട്ടിലെ മുത്തിന ആസിലാക്കണ മുത്തിവനാണ്.
പൂരണപ്പാതിയുടെ നടുവിൽ അതിലകമടയുടെ മേടയിലേ പൂമുല്ലപ്പന്തലും അതിലക പുറമത് പലവിധ നിറമാലേ പൂവാടി കഥകിത് തെളിഞ്ഞിടും വിളഞ്ഞിടും പണിമയരിശലാലേ കൊഞ്ചുന്ന തടിമുടി അടി കണ്ണഞ്ചുന്ന തോരണം കമാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ഹോ ജിൽ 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 മിൽ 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 തോം തിത്തക തക തക ചെയ്തും താളം തരികിട തുണിച്ചുണ സരിഗമ സരിഗമ പദനിസ സനിത പമഗരിസ
കൊഞ്ചുന്ന തഞ്ചുന്ന ജിൽ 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 ബിൽ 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 സരിഗമ പദനിസ സനിധ പമഗരിസ
സരിഗമ പദനിസ സനിത പമഗരിസ സംകൃത പമഗരി തിമഗരി പദനിസ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ സ സ സ സ നി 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 സ സ സാര സംകൃത പമഗരി മേളം സാന്ദ്രമധുരിമമായൊരു മേളം അന്നാനേ ഹോയ് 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 എന്നാണേ
സ സ സ രി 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 ഗ ഗ ഗ സ സ തന്നാനേ ഹോയ് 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 ഇന്നാനേ
എങ്ങുമേ ഭംഗി മുങ്ങി മിനുങ്ങി മിനുങ്ങി മയങ്ങി തരങ്ങളരങ്ങി അരങ്ങളൊരുങ്ങിയ മംഗലപന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമേറും കല്യാണം. ആറ്റിലെത്തിയൊരമ്പിളി മീനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴ തട്ടിലെ മുത്തിനെ ആസിലാക്കണ മുത്തിവനാണ്. ആറ്റിലെത്തിയൊരമ്പിളി മീനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴ തട്ടിലെ മുത്തിനെ ആസിലാക്കണ മുത്തിവനാണ്.
കണ്ടത്തിൽ തരിമണി ചിലമ്പുകൾ തളിരിട്ട് കിലുങ്ങുന്ന കോലുകളാൽ തരതന്ത തരരാതന്ത തരരാ തരരാ താകരിത താകരിത താളമി ചെരിഞ്ഞടി തിരിഞ്ഞടി പറഞ്ഞടി തിരിഞ്ഞൊടികൾ ചോറാലേ നറുപുറ മറുപുറ പാറാലേ വാളു ഉറുമി പരിചാപന്തം വീശിടുമ്പോൾ എന്തൊരു ചന്തം.
ചോറാണേ പാറാണേ
ജിൽ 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 ഹുവ ജിൽ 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 മിൽ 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 തോം തിത്തക തക തക ചെയ്തും താളം തരികിട ദിനുചുണ സരിഗമ സരിഗമ പദനിസ സനിത പമഗരിസ
ജിൽ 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 ബിൽ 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 സരിഗമ പദനിസ സനിധ പമഗരിസ
സരിഗമ പദനിസ സനിത പമഗരിസ സംകൃത പമഗരി തിമഗരി പദനിസ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ സ സ സ സ നി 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 സ സ സാര സംകൃത പമഗരി മേളം സാന്ദ്ര മധുരിമമായൊരു മേളം അന്നാനേ ഓയ് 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 എന്നാണേ
സ സ സ രി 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 ഗ ഗ സ സ അന്നാനേ ഹോയ് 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 ഇന്നാനേ
എങ്ങുമേ ഭംഗിയിൽ മുങ്ങി മിനുങ്ങി മിനുങ്ങി മയങ്ങി തരങ്ങളരങ്ങി അരങ്ങളൊരുങ്ങിയ മംഗലപന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദഭൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന
ആനന്ദമേറും കല്യാണം.
കണ്ടത്തിൽ കരിമണി ചിലമ്പുകൾ തളിരിട്ട് കിലുങ്ങണ കോലുകളാൽ തരതന്ത തരരാതന്ത തരരാ തരരാ താകരുതാ താകരുത താളമ ചെരിഞ്ഞടി തിരിഞ്ഞടി പറഞ്ഞടി തിരിഞ്ഞൊടികൾ ചോറാലേ മറുപുറം മറുപുറം പാറാലേ വാളൂർമി പരിജാപന്തം വീശിടുമ്പോൾ എന്തൊരു ചന്തം.
ചോറാണേ പാറാണേ
ജിൽ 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 വ ജിൽ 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 മിൽ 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 തോം തിത്തക തക തക തൈതും താളം തരികിട തിരുജണ സരിഗമ സാരി ഗമ പദ നി സ സാനി ദ പ മ ഗ രി സ സാരി ഗമ പദ നി സ സാനി ദ പ മ ഗ രി സ സംകൃത പ മ ഗ രി തി മ ഗ രി പ ദ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ക ക മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സാര സംകൃത പമകരി മേളം സാന്ദ്രമധുരിമമായൊരു മേളം തന്നാനേ ഓയ് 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 എന്താണേ
ജിൽ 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 മിൽ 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 സാരി ഗമ പദ നി സ സാനി ദ പ മ ഗ രി സ സ സ സ രി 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 ഗ ഗ സ സ തന്നാനേ ഓയ് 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 എന്നാനേ
എങ്ങുമേ ഭംഗിയിൽ മുങ്ങി മിനുങ്ങി മിനുങ്ങി മയങ്ങി തരങ്ങളരങ്ങി അരങ്ങളൊരുങ്ങിയ മംഗലപന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദഭൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദഭൃത കല്യാണം.
ആവേശം കൊള്ളുന്ന മോഹികളെ, ആവോളം മുമ്പുള്ള മാനസരെ, കൊണ്ടുപോകാനായുള്ളൊരു വാഹനമേ, തന്നാലെ അടങ്ങാത്തൊരാഗ്രഹമേ. ആവേശം കൊള്ളുന്ന മോഹികളെ, ആവോളം മുമ്പുള്ള മാനസരെ, കൊണ്ടുപോകാനായുള്ളൊരു വാഹനമേ, തന്നാലെ അടങ്ങാത്തൊരാഗ്രഹമേ.
Okay, thank you. Hello, hello.